B J P നേതാവും തിരുവനന്തപുരം നഗരസഭാ കൗൺസിലറുമായിരുന്ന തിരുമല അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ പാർട്ടിയെ വെട്ടിലാക്കുകയാണ് B J P മുൻ വക്താവ് എം എസ് കുമാർ. മാർച്ച് ക്ഷമിക്കണം മരിച്ചു കഴിഞ്ഞ ശേഷം നെഞ്ചത്ത് വയ്ക്കുന്നതല്ല രാഷ്ട്രീയമെന്ന് എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അനിൽകുമാറിന്റെ സാഹചര്യത്തിലൂടെയാണ് താനും ഇപ്പോൾ കടന്നു പോകുന്നതെന്നും എം എസ് കുമാർ പറയുന്നു. തന്റെ കീഴിലുള്ള സഹകരണ സംഘത്തിൽ നിന്ന് വായ്പ എടുത്തവരിൽ എഴുപത് ശതമാനവും ബി ജെ പിക്കാർ തന്നെയാണ്. അതിൽ തൊണ്ണൂറ് ശതമാനം പേരും പണം തിരിച്ചടച്ചിട്ടില്ല. പണമടയ്ക്കാതെ മുങ്ങി നടക്കുന്നവർ ഇനി മാന്യന്മാരും നേതാക്കളുമാകണ്ട. അവരുടെ എല്ലാം വിശദാംശങ്ങൾ ഫേസ്ബുക്കിലൂടെ തന്നെ വെളിപ്പെടുത്തുമെന്നും എം എസ് കുമാർ പോസ്റ്റിൽ പറയുന്നുണ്ട്. ടി എസ് ഹരികൃഷ്ണ ഈ വാർത്തയിലെ വിശദാംശങ്ങൾ നൽകും. ഹരി, തിരുവനന്തപുരത്ത് വളരെ പ്രധാനപ്പെട്ട ബി ജെ പി നേതാവായിരുന്നു തിരുമല അനിൽകുമാർ. ഒപ്പം നിന്നവർ സഹായിച്ചില്ല, അതുകൊണ്ട് മറ്റു വഴിയില്ല എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരമായി പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ ആത്മഹത്യക്ക് പിന്നാലെ ഇപ്പോൾ എം എസ് കുമാറും തിരുവനന്തപുരത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സഹകരണ ബാങ്ക്, സഹകരണ സൊസൈറ്റി സൊസൈറ്റിയുടെ തലപ്പത്തുള്ള ആളാണ് എം എസ് കുമാർ. അദ്ദേഹം താനും സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നുൾപ്പെടെ വിശദീകരിച്ചുകൊണ്ട് ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പി നേതാക്കൾക്കുമെതിരെ എന്തൊക്കെ കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്?
അതായത് തിരുവന തിരുവിതാംകൂർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റാണ് എം എസ് കുമാർ. അദ്ദേഹം ബി ജെ പിയുടെ മുൻ വക്താവ് കൂടിയായിരുന്നു. അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം വരുന്നു. അതായത് താനും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് എന്നാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അന്ന് ബി ജെ പിയിൽ ഉണ്ടായ വിവാദങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അന്ന് പണം അട പണം വായ്പയായി എടുത്തവരാരും തന്നെ തിരിച്ചടയ്ക്കാത്തത് അദ്ദേഹത്തെ വളരെ പ്രതിസന്ധിയിലാക്കി എന്നുള്ള തരത്തിലായിരുന്നു അന്ന് വാർത്തകൾ വന്നിരുന്നത്. ഇതിപ്പോൾ അതേ അവസ്ഥയിൽ തന്നെയാണ് താനും പോകുന്നത്. അതിൽ സഹകരണ സംഘത്തിൽ നിന്ന് വായ്പ എടുത്തതിൽ ഭൂരിഭാഗം പേരും അത് ബി ജെ പിക്കാരാണ്. ഈ പണം അടയ്ക്കാത്തവർ മാന്യന്മാരായി നടക്കരുത്, അവർക്കൊക്കെ പുതിയ ഓരോ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ എന്താണ് അർഹത എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി വരുന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുമെന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. മറ്റ് പി എം ശ്രീ വിഷയവും ഗാസ വിഷയവും ഒക്കെ ചർച്ചയാകുമ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ പ്രധാനമായും ചർച്ചയാകുന്നത് തിരുമല അനിലിന്റെ ആത്മഹത്യയായിരിക്കും. അനിൽ എന്ത് ഏത് സാഹചര്യത്തിലൂടെയാണോ കടന്നുപോയത് ആ സാഹചര്യത്തിലൂടെയാണ് ഞാനും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നു.
അത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രതികരണമാണല്ലോ. മാത്രമല്ല, വേണ്ടി വന്നാൽ പേര് പരസ്യപ്പെടുത്തുമെന്ന് കൂടി അദ്ദേഹം പറയുകയല്ലേ. ഇപ്പോൾ തിരുമല അനിൽ പ്രവർത്തിച്ച മേഖല അത് നിയമ നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ആ മേഖലയിലെ സീറ്റുകൾ വിജയിച്ചാൽ മാത്രമേ നഗരസഭയിൽ ഏതെങ്കിലും തരത്തിൽ ഭരണത്തിലേക്ക് എത്താൻ ബി ജെ പി കഴിയൂ. അതേസമയം കിഴക്കേക്കോട്ട ഉൾപ്പെടുന്ന മേഖല, ആ മേഖലയിലെ പ്രധാനപ്പെട്ട നേതാവാണ്, സംസ്ഥാന നേതാവാണ് എം എസ് കുമാർ. അപ്പോൾ ഈ രണ്ട് മേഖലയിലും തിരിച്ചടി ഉണ്ടാക്കാൻ കഴിയുന്ന വലിയൊരു വിഷയം കൂടിയല്ലേ ഇത്?
ഉറപ്പായിട്ടും ഈ വിഷയം തിരഞ്ഞെടുപ്പിൽ കാര്യമായി തന്നെ ബാധിക്കും, ബി ജെ പിയെ കാര്യമായി തന്നെ ബാധിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. പ്രത്യേകിച്ച് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മരിച്ചു കഴിഞ്ഞിട്ട് നെഞ്ചത്ത് റീത്ത് വയ്ക്കുന്നതല്ല രാഷ്ട്രീയം എന്നുകൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതായത് അത്രയും ഗൗരവമായ ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടും ഇതുപോലെ സംഘങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. അതും ആ പാർട്ടിക്കുള്ളിൽ പലർക്കും ഇങ്ങനെ ഒരു അഭിപ്രായ ഭിന്നതയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതാണ് എം എസ് കുമാറിന്റെ ഈ Facebook post. B J P നേതൃത്വത്തിനെയും ഒപ്പേ ഒപ്പം തന്നെ പ്രാദേശികമായും ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രതികരണമാണ് വന്നേക്കുന്നത്. കൂടുതൽ പേർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമോ എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, വേണ്ടി വന്നാൽ ആ നേതാക്കളുടെ പേരുകൾ കൂടി താൻ വെളിപ്പെടുത്താൻ തയ്യാറാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് എം എസ് കുമാർ.
മാത്രമല്ല, എം എസ് കുമാറിനെ പോലൊരു നേതാവ് ഒരു പൊതുസ്വീകാര്യനായ നേതാവാണ്. ഈ രാഷ്ട്രീയത്തിലെ മുന്നിൽ വരാനുള്ള തള്ളലുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന നേതാവാണ്. ദീർഘകാലമായി തലസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ സജീവമാണ്. എം എസ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുമ്പോൾ അതിനെ ലഘൂകരിക്കാൻ കഴിയില്ലല്ലോ. ഒരുപക്ഷെ ജില്ലാ നേതൃത്വത്തിലുള്ളവർ പ്രതികരിക്കാൻ പോലും സാധ്യതയില്ലല്ലോ. ബി ജെ പി നേതാക്കളുമായി സംസാരിച്ചിരുന്നോ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതിന് ശേഷം?
ബി ജെ പി നേതാക്കൾ ആരും തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു പ്രതികരണം നൽകാൻ തയ്യാറായില്ല. പാർട്ടിയിലെ, അതായത് പണം വായ്പയായി പണം തിരിച്ചടയ്ക്കാനുള്ളവരിൽ തൊണ്ണൂറ് ശതമാനവും ബി ജെ പിക്കാർ, സ്വന്തം പാർട്ടിക്കാരെന്നാണ് ബി ജെ പിയുടെ മുൻ വക്താവ് പറയുന്നത്. അദ്ദേഹത്തെ പോലെ ഒരു മുതിർന്ന ബി ജെ പി നേതാവ് അത്തരം കാര്യങ്ങൾ അതും പരസ്യമായി പറയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് എന്ത് സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, എത്രത്തോളം പ്രതിസന്ധിയിലായിരിക്കും അദ്ദേഹം എന്നുള്ളത്. സ്വാഭാവികമായും ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമ്പോഴും ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴും ഒക്കെ മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് ഒരു സഹകരണ സംഘത്തിലെ പ്രസിഡന്റ്. അപ്പോൾ ആ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നിവർത്തിക്കിട്ട് അദ്ദേഹം അത് ഫേസ്ബുക്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു. പക്ഷെ ആളുകളുടെ പേരുകൾ അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും വേണ്ടി വന്നാൽ അത് പറയാൻ തയ്യാറാണെന്നും പറയുന്നു.
ശരി, സംസ്ഥാനത്തെ ഏറ്റവും തലമുതിർന്ന ബി ജെ പി നേതാക്കളിൽ ഒരാളാണ്. അതിനിർണായകമായ പല തിരഞ്ഞെടുപ്പുകളുടെയും ചുക്കാൻ പിടിച്ചയാളാണ്. മുൻ സംസ്ഥാന വക്താവാണ്. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കടക്കം പരിഗണിക്കപ്പെട്ട ആളാണ്. ദീർഘകാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. പക്ഷേ അദ്ദേഹം ഈ പോസ്റ്റിൽ അവസാനമായി പറയുന്നത് ഇങ്ങനെയാണ്: ജീവിതത്തിൽ ഇന്ന് വരെ ഒരു അഴിമതിയും നടത്തിയിട്ടില്ലാത്ത ഞാൻ ഇവരെയൊക്കെ സഹായിച്ചു പോയി എന്ന വലിയ തെറ്റിന് ഇന്ന് അനഭിമതനും വെറുക്കപ്പെട്ടവനുമായി മാറി. ഒരു ഗുണപാഠം ഇതിൽ നിന്നൊക്കെ പഠിച്ചു. കഴിയുമെങ്കിൽ ആരെയും സഹായിക്കാതിരിക്കുക. ജീവിത സായാഹ്നത്തിൽ പുതിയ പാഠം പഠിച്ചിട്ട് എന്ത് കാര്യം? നിക്ഷേപം വായ്പയായി കൈപ്പറ്റി മുങ്ങി നടക്കുന്നവർ മാന്യന്മാരും ജനതാ നേതാക്കളുമാകുന്ന ആ കളി ഇനി വേണ്ട. ജനങ്ങൾ എല്ലാം അറിയട്ടെ. ഇവരെ മുൻനിർത്തി നഗരസഭാ ഭരണം പിടിക്കാനൊരുങ്ങുന്ന നേതാക്കൾ തിരിച്ചറിയുക. ജനങ്ങൾ വിവേകമുള്ളവരും കാര്യങ്ങൾ തിരിച്ചറിയുന്നവരും ആണ് എന്നടക്കം പറഞ്ഞുകൊണ്ടാണ് തിരുമല അനിലിന്റെ ആത്മഹത്യ പരാമർശിച്ചുകൊണ്ടാണ് എം എസ് കുമാറിന്റെ വളരെ പ്രധാനപ്പെട്ട വിമർശനം ബി ജെ പി നേതാക്കൾക്കെതിരെ വരുന്നത്.